Olivia Designs. ഇതിനോടകം Olivia Designs എന്നുള്ള പേരൊക്കെ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന കുറെ ആളുകൾക്കൊക്കെ മനസ്സിലായി കാണും. അടൂരുള്ള ഒരു ക്ലോത്തിങ് ബ്രാൻഡ് അല്ലെങ്കിൽ ഈ ക്ലോത്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമാണ്. എവിടെ കിടന്നവരാ ഇപ്പൊ എല്ലാവർക്കും അറിയാം. പക്ഷെ അറിഞ്ഞത് നല്ല രീതിക്കൊന്നും അല്ലെന്ന് മാത്രം. സോഷ്യൽ മീഡിയ കിടന്ന് അങ്ങ് പുഴുക്കുക, അതാ നെഗറ്റീവ് അങ്ങ് അടിച്ച അങ്ങ് പുഴുക്കുകയാണ് ഈ Olivia Designs. നമുക്കറിയാം അവരുടെ പ്രവൃത്തിയും അവരുടെ വാക്കും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പറയുന്നതൊന്ന് ചെയ്യുന്നതൊന്ന്. അവര് കാരണം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ സോഷ്യൽ മീഡിയയിലൂടെ അല്ലാതെയൊക്കെ പരാതിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണെങ്കിലും ഒലീവിയ ഡിസൈൻസിന് ഇപ്പൊ നല്ല നെഗറ്റീവാണ്. പക്ഷേ ഇതൊന്നും ഈ ഒലീവിയ ഡിസൈൻസിന്റെ മെയിൻ ആയിട്ടുള്ള Achu ചേച്ചിക്ക് പ്രശ്നമല്ല. Achu ചേച്ചി നെഗറ്റീവിനൊക്കെ ഭയങ്കര മനസ്സോടെ സ്വീകരിക്കുകയാണ്. ഇപ്പോ നമുക്കറിയാം ഒരുപാട് ട്രോള്, ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് അവർക്കെതിരെ വരുന്നുണ്ട്. അതിനെതിരെയൊക്കെ കിണ്ണം കാച്ചിയ മറുപടിയാണെന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ട്, ഏതാ സ്വയം എന്തോ വലിയ സംഭവമാണ് ഞാൻ പറയുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് Achu ചേച്ചി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും ആ വീഡിയോയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞതും വളരെ ഭീഷണിയോട് വന്ന് എനിക്ക് മെസ്സേജിൽ കൂടെയും ഒക്കെ, ഞാനിതൊന്നും നോക്കാറില്ല, ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഒന്നും ഞാനല്ല ഹാൻഡിൽ ചെയ്യുന്നത്, ഞാൻ അതിൽ വരുന്ന മെസ്സേജ് ഒന്നും നോക്കാറുമില്ല. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്, ഈ ധൈര്യം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓൺ ചെയ്യടി, പിന്നെ അതുപോലെ തന്നെ എന്താ കമന്റ് ബോക്സ് എന്തുകൊണ്ട് ഇവർ ഓഫ് ചെയ്തിടുന്നു, ഒരു എക്സ്ക്ലൂസീവ് ആണ്, ഇനി അടുത്ത അന്വേഷണമാണ്, എന്തുകൊണ്ട് Olivia designs comment box off ചെയ്തിടുന്നു, അതിന്റെ പുറകെ ആയിപ്പോയി കുറെ പേര്. എനിക്ക് അവരോട് പറയാനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ആണ്. എന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അത് എന്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ വേറൊരാളുടെ അടുത്ത് പോയി ചോദ്യം ചെയ്യുന്നില്ല, നിങ്ങൾ എന്താണ് അങ്ങനത്തെ ചെയ്യുന്നത് ഇങ്ങനത്തെ ചെയ്യുന്നത്. എന്റെ വീടിന്റെ വാതില് തുറന്നിടണമോ അത് ക്ലോസ് ചെയ്തിടണമോ എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് എനിക്കുണ്ട്. അന്ന് പറയുന്നത് പോലെ എന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇതിന്റെയൊക്കെ കമന്റ് ബോക്സ് ഓൺ ചെയ്തിട്ടിട്ട് വരുന്ന പഞ്ചാരകളോടും അല്ലെങ്കിൽ നെഗറ്റീവ് അടിച്ചുകൊണ്ട് വരുന്നവരോടും ഒക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് കമന്റിന് റിപ്ലൈ കൊടുക്കുക, ഇതൊന്നും അല്ല എന്റെ ജോലി.
ഓ ചേച്ചി ഭയങ്കര തിരക്കാണെന്നേ, ചേച്ചിക്ക് ഇതിന് റിപ്ലൈ കൊടുക്കാൻ സമയമില്ല, ഈ കമന്റ് ഒന്നും നോക്കാൻ സമയമില്ല. എന്റെ പൊന്ന് ചേച്ചിയെ, നിങ്ങൾക്ക് അത്രയ്ക്ക് തിരക്കാണെങ്കിൽ ഇത്ര മെനക്കെട്ടി വീഡിയോ ഇടേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് അത്രയ്ക്ക് തിരക്കാണെങ്കിൽ, അത് അത്രയ്ക്ക് തിരക്ക്, എന്തുമാത്രം ഡ്രസ്സ് ഡിസൈൻ ചെയ്യണം, അത് വിൽക്കണം, ആളുകളെ പറ്റിക്കണം, അങ്ങനെ തിരക്കോട് തിരക്കാം. അതിൻ്റെ ഇടയ്ക്ക് പഞ്ചാര മെസ്സേജസോ നെഗറ്റീവ് കമന്റ്സോ ഒന്നും നോക്കാൻ ചേച്ചിക്ക് സമയമില്ല. അപ്പൊ അറിയാൻ വരുന്നത് മൊത്തം നെഗറ്റീവാണ്. എന്തായാലും ബാക്കി കാണാം.
ഇപ്പൊ എന്റെ ഷോപ്പിലെ പ്രോഡക്ട്സ് എങ്ങനെയുണ്ടെന്ന് എടുക്കാൻ നിങ്ങൾ കാസർഗോഡ് നിന്നോ കണ്ണൂരിൽ നിന്നോ എവിടെന്നെങ്കിലും എന്റെ ഷോപ്പിൽ വരികയാണ് പ്രോഡക്റ്റ് എടുക്കാൻ. ആ പ്രോഡക്റ്റ് എടുക്കാൻ വരുന്നവർ എന്റെ അടൂർ ദേശത്ത് വന്ന് ഓരോ സ്ഥലങ്ങളിലും കയറി ജനങ്ങളോട് ഒലീവിയയിലെ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട്, ഒലീവിയയിലെ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട്, അവരുടെ റിവ്യൂ, അവരുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. നിങ്ങൾ ഷോപ്പിൽ വരുന്നു, നിങ്ങൾ പ്രോഡക്ട്സ് എടുക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അവിടെ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയുന്നു, ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാം.
എല്ലാ ടെക്സ്റ്റൈലുകളിലും നിങ്ങൾക്ക് ടെക്സ്റ്റൈൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കറിയാം, അവിടെ എല്ലാം പ്രോഡക്ട്സ് ഫോൾഡ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഓരോ കസ്റ്റമർ വന്നും ഒരു 500 എണ്ണം വലിച്ചു വാരി ഇട്ടിട്ടാണ് അതിനകത്ത് ഒരെണ്ണം എടുക്കും, ചിലപ്പോൾ എടുക്കാതെ പോകും. ഈ സ്റ്റാഫുകളാണ് ഇത് ഇത്രയും ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. ഒലീവിയയുടെ ഷോപ്പിൽ വന്ന് നോക്കൂ, ഞങ്ങൾ കംപ്ലീറ്റ് ഹാങ്ങിങ് സിസ്റ്റമാണ്. ഒരു കസ്റ്റമർ വന്ന് കയറി അവർക്ക് കംപ്ലീറ്റ് നോക്കി അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇറങ്ങി പോകാമെന്നേ. അല്ല, ഞങ്ങൾ ഒരു കസ്റ്റമറിനെയും ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് അവിടുന്ന് പ്രോഡക്ട്സ് നമ്മൾ എടുപ്പിക്കുന്നില്ല.
ഹോ, ചേച്ചിയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഈ ഹാങ് സിസ്റ്റം ഉണ്ടല്ലോ, ഏതാ ഈ ആങ്കറയില് മറ്റേ തുണി തൂക്കിയിടുന്ന സംഭവം, അത് ഇവരാ കണ്ടുപിടിച്ചതെന്ന്. ഇപ്പൊ ഒട്ടുമിക്ക ടെക്സ്റ്റൈൽസിലും അത് തന്നെയാണ്. വരുന്ന കസ്റ്റമേഴ്സിന് നോക്കിയെടുക്കാൻ കുറച്ച് എളുപ്പമാണ്. അത് മിക്ക ടെക്സ്റ്റൈൽസിലും അങ്ങനെ തന്നെയാണ്. അല്ലാതെ നിങ്ങളല്ല കണ്ടുപിടിച്ചത്. പുള്ളിക്കാരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയാണ് ഈ ഒരു സാധനം ആദ്യമായിട്ട് കൊണ്ടുവന്നതെന്ന്. അയ്യട്ടാ. അതുപോലെ പറയുന്നുണ്ട്, ഞങ്ങള് കസ്റ്റമേഴ്സിനെ ബലം പ്രയോഗിച്ച് സാധനം മേടിക്കാൻ നിർബന്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഫോഴ്സ് ചെയ്യുന്നില്ല എന്നൊക്കെ. ഒരു കച്ചവടക്കാരും അങ്ങനെ ചെയ്യുന്നില്ല. താല്പര്യമുള്ളവർ മേടിക്കുക, ഇല്ലാത്ത ഇറങ്ങിപ്പോരും. ഇവരുടെ എന്തുവാണ് ലോകത്തിലെ ആദ്യത്തെ കടയോ? ബാക്കി കാണാം.
അതുപോലെ എന്റെ കസ്റ്റമേഴ്സിന് എന്നെ അറിയാം. അവർക്ക് ഇന്നോ ഇന്നലെയോ ഞാൻ കുരുത്തു പൊട്ടിയതല്ല. ഞാൻ എന്റെ പ്രോഡക്ട്സ് വന്ന് അതിന്റെ താഴെ റിവ്യൂസ് കാണിച്ചിട്ടൊന്നും എടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, എന്റെ നാട്ടിൽ 10, 18, 19 വർഷമായി. അതേപോലെ തന്നെ ഓൺലൈനിൽ നിങ്ങൾ ഈ വരുന്ന കമന്റ്സ് ഒക്കെ ഒന്ന് നോക്കുന്നേ. ഈ കമന്റ്സിനകത്ത് പറയണ്ട, അച്ചു ഇതിനൊന്നും റിപ്ലൈ കൊടുക്കാതെ പ്രോഡക്ട്സ് കൊണ്ടുവരും, ഓണമാണ് വരുന്നത്, ഞങ്ങൾ ആകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ എന്റെ കസ്റ്റമേഴ്സ് ഒരാൾ പോലും ഒരിടത്തും പോയി പർച്ചേസ് ചെയ്തിട്ടില്ല. ഞാൻ കൊണ്ടുവരുന്ന പ്രോഡക്ട്സിനായിട്ട് വെയിറ്റിംഗ് ആണ്. അവരിനി എന്ത് കമന്റ് വന്ന് താഴെ ഇടാനാണ്? എന്നെ രണ്ട് സുഖിപ്പിച്ചിടാനോ? ആ സുഖിപ്പീര് എനിക്ക് വേണ്ട.
ഓ, ചേച്ചിയുടെ ക്ലോത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ. അച്ചു ചേച്ചിയുടെ ക്ലോത്ത്, എന്റെ പൊന്ന അച്ചു ചേച്ചിയെ, എത്ര കസ്റ്റമേഴ്സ് ചേച്ചിയുടെ ഡിസൈന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഓണമൊക്കെയാണ് വരുന്നത്, മനസ്സിലായോ? ചേച്ചിയുടെ ഡ്രസ് ഇടാതെ അടൂരുകാര് നടക്കത്തില്ല. അത്രയ്ക്ക് ഗതികെട്ടവരാണ് അടൂരുകാര്. ആ, ഇനി അതിന്റെ പുറകെ ഇനിയൊക്കെ എന്തൊക്കെ വള്ളിയാണ് വരാൻ പോകുന്നത്. എന്താണെങ്കിലും ഈ അവിടുത്തെ മറ്റേ സ്റ്റാഫിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ പറയുന്ന ഒരാളെങ്കിലും ഈ പറയുന്ന പോലെയൊക്കെ കുറച്ച് പേർക്ക് ജോലിയൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഏറ്റെടുക്കാമെങ്കിലും തയ്യാറായിരുന്നെങ്കിൽ ഞാൻ നല്ലൊരു അഭിമാനിച്ചേനെ കേട്ടോ. അച്ചു അത്രയും സ്റ്റാഫുകളെ ഇങ്ങനെ തന്നേരെ, നിനക്കല്ലേ അവരെ വെച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്, ഞാൻ ഏറ്റെടുക്കാം, എന്നിട്ട് ഞാൻ നടത്തി കാണിക്കാന്ന് പറഞ്ഞ ഒരു 4 പേര് പോട്ടെ, ഒരു 2 പേരെ ഏറ്റെടുക്കാൻ ഈ വന്ന സഹോദരിമാരോ സഹോദരന്മാരോ ആരെങ്കിലും ഒന്ന് വന്നായിരുന്നെങ്കിൽ. ഇന്നലെയും വന്നു മിനി കൂപ്പറിനെ കളിയാക്കാൻ. മിനി കൂപ്പറിന്റെ പേര് പറയാൻ പോലും യോഗ്യതയില്ലാത്ത പലരുമാണ് അതിന്റെ മുന്നിൽ വന്നപ്പോ ഞാൻ എന്തിനാ ഇന്നലെ എന്താ
ആ, അത് കൊള്ളാം. അല്ല, ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, ഇവര് നടത്തുന്നത് ഒരു തുണിക്കടയല്ലേ, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് അല്ലേ ഇവര് നടത്തുന്നത്? ആ ജോലി ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനും ഇവര് ശമ്പളം കൊടുക്കുന്നുണ്ട്. ശമ്പളം വെറുതെ ഒന്നുമല്ലല്ലോ കൊടുക്കുന്നത്. അവരെ കൊണ്ടുള്ള പണിയെല്ലാം ചെയ്യിപ്പിച്ചിട്ടല്ലേ ഈ ശമ്പളം കൊടുക്കുന്നത്. അല്ല, നിങ്ങൾ കൊടുക്കുന്ന ഔദാര്യം ഒന്നുമല്ലല്ലോ അവർ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നടത്തുന്നത് എന്തെങ്കിലും അനാഥാലയ ആശ്രമങ്ങൾ വല്ലതും ആണോ? പാവപ്പെട്ടവരെ കൊണ്ട് താമസിപ്പിച്ചിട്ട് അവർക്ക് വെറുതെ ചെലവിന് കൊടുക്കാനായിട്ട് അത് ഔദാര്യം ചെയ്യുന്നതാണോ? അല്ല, അവര് നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, അതിനുള്ള പൈസയാണ് നിങ്ങൾ കൊടുക്കുന്നത്. അവിടെ വലിയ ഡയലോഗടിയൊന്നും വേണ്ട. പറ്റുമെങ്കിൽ രണ്ടുപേരെ നിങ്ങൾ അങ്ങ് കൊണ്ടുപോകും, മിനിമം രണ്ടുപേരെ നിങ്ങൾ അങ്ങ് കൊണ്ടുപോയിട്ട് നിങ്ങൾ ചെലവിന് കൊടുക്കാൻ പറയുന്നത് പോലാണല്ലോ നിങ്ങളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ. ഇവിടെ അല്ലെങ്കിൽ അവർക്ക് മറ്റെവിടെയെങ്കിലും ജോലി കിട്ടും. നിങ്ങൾ കിടന്നങ്ങ് തിളയ്ക്കാതെ, നിങ്ങളുണ്ടെങ്കിലേ അവിടെയുള്ള സ്റ്റാഫുകൾ ജീവിക്കത്തുള്ളൂ. അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, അവരെ കൊണ്ട് കോമാളിത്തരം വരെ കിട്ടിക്കും. ഇന്നലെ മിനിഞ്ഞാന്നെന്താന്ന് തോന്നുന്നു, ഈ പെണ്ണും പിള്ളേയും വേറൊരുത്തനും കൂടെ മിനി കൂപ്പർ കാറെ കയറി ഇരുന്നിട്ട് ഇവരുടെ സ്റ്റാഫിനെ ചുറ്റും ഇരുത്തിയിട്ട് മുതലാളി കീ ജയ്, മറ്റേ കൊച്ചമ്മ കീ ജയ് എന്നൊക്കെ പറഞ്ഞിട്ട് കീ ജയ് വിളിപ്പിച്ച് അവിടുത്തെ സ്റ്റാഫിനെ കൊണ്ട് കോമാളിത്തരം കാണിപ്പിക്കുന്നു. അപ്പൊ ഇത്രയും നാറിയ പണി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോ അതിന് നിങ്ങൾ ശമ്പളം കൊടുത്തേ പറ്റൂ. അത് നല്ല ശമ്പളം കൊടുക്കണം, അത് വേറെ കാര്യം. ഇത്രയും പണി ചെയ്യിപ്പിക്കുന്നതല്ലേ, അതിനെല്ലാം അവർ കൂട്ടു നിന്നിട്ടാണ് ഇവരുടെ ഒരുമാതിരി ഔദാര്യത്തിലുള്ള ഒരു സംസാരം. ഒന്ന് പോവണം പിള്ളേ അല്ലേ നിങ്ങളാ. പിന്നെ പറയുന്ന കേട്ടില്ല, മിനി കൂപ്പർ, മിനി കൂപ്പറിനെ കളിയാക്കാൻ യോഗ്യത വേണം. ഏതാ ഇവരെ പോലെ ഉടായിപ്പും കുതന്ത്രവും പറ്റിക്കലും ഒക്കെ പഠിച്ചിട്ട് അതില് PhD എടുത്തു വരുന്നവർക്ക് ഇവരെ മിനി കൂപ്പറിനെ കുറ്റം പറയാം. മനസ്സിലായി? മിനി കൂപ്പറിനെ കുറ്റം പറയാൻ അത്രയ്ക്ക് യോഗ്യത വേണം. അത് ഇവരുടെ മിനി കൂപ്പർ ആയതുകൊണ്ട് കേട്ടോ. അപ്പൊ ബാക്കി കാണാം.
അതുകൊണ്ട് ഈ വീഡിയോസ് ചെയ്ത് ട്രോൾ ചെയ്യുന്നവർ ഒരിക്കലും നിങ്ങൾ നിർത്തരുത്. ഞാൻ ആവശ്യപ്പെടത്തേയില്ല, നിങ്ങളിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നിങ്ങൾക്ക് റവന്യൂ ഉണ്ടാക്കി തരുന്ന രീതിയിലുള്ള വീഡിയോസുകൾ ഞങ്ങൾ ഇട്ട് തരാം. അപ്പൊ നിങ്ങൾ അതിനെ ട്രോൾ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം. നമുക്കൊരു എന്താ പറയുക, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാം. എങ്കിൽ മാത്രമേ ഒലീവിയ ഇങ്ങനെ മുന്നോട്ട് പോകത്തുള്ളൂ. എന്റെ യൂട്യൂബിലാണെങ്കിലും എനിക്കറിയത്തില്ല, 1 lakh ഒന്നും ഡ്രസ് വീഡിയോ ഇട്ടാൽ അങ്ങനെ കയറാറില്ല. പണ്ടൊക്കെ കയറാറുള്ളൂ. ഇപ്പൊ 1 ലാക്കിന് മുകളിലോട്ടാണ് വ്യൂസ് എല്ലാം വരുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതും ചെയ്തോളൂ, ഞാൻ എന്റേതും ചെയ്തോളൂ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു നല്ല ടേംസ് ആൻഡ് കണ്ടീഷനിൽ പോകാം. അപ്പൊ നല്ല രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റായി എന്റെ ഒലീവിയ ഇങ്ങനെ വേൾഡ് മൊത്തം നിങ്ങളിങ്ങനെ പൊക്കി ഇങ്ങനെ എടുത്തു തരികയാണ്. അപ്പൊ അതിനെല്ലാവരോടും സ്നേഹമേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഒരു മീറ്റപ്പ് വെക്കാം വീട്ടിൽ തന്നെ മുകളിൽ. നിങ്ങളെല്ലാവരെയും വിളിച്ച് നമുക്ക്, കാരണം നമ്മളെ ഇത്രയും പബ്ലിസിറ്റി ആക്കിയവരെ എപ്പോഴും നമ്മൾ സ്നേഹിക്കണം. നമ്മൾ പറയുന്ന നമ്മുടെ ശത്രുക്കളെ നമ്മൾ ചീത്ത വിളിക്കണം എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. അവരാണ് നമ്മളെ വളർത്തുന്നത്, അവരാണ് നമ്മളെ മുൻപോട്ട് നയിക്കുന്നത്. നമ്മൾ വീണ്ടും ഒരു സക്സസ് ആവുന്നത് നമ്മുടെ ചുറ്റിനുമുള്ള ശത്രുക്കൾ കാരണമാണ്. മിത്രങ്ങൾ വന്ന് പറയുന്നത് അടിപൊളി, നല്ലത്, എന്ത് കണ്ടാലും ഇപ്പൊ ഞാൻ ഏതൊരു ഡ്രസ്സ് ഇട്ട് വന്നാലും പറയും അച്ചൂസേ പൊളി, അപ്പൊ നമുക്കൊന്നും തോന്നത്തില്ല. നീ ഇത് കൊള്ളില്ല എന്ന് പറയുമ്പോഴാണ് അവരുടെ മുമ്പിൽ വീണ്ടും ബെറ്റർ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മുടെ കൂടെയുള്ളവരെ ഒരിക്കലും നമ്മൾ കളയരുത്. നമ്മുടെ പുറകിലേ ഇങ്ങനെ വരുന്നവരെ നമ്മൾ കാത്തു സൂക്ഷിക്കണം, അവരെ പരിപാലിക്കണം, അവരെ സ്നേഹിക്കണം. അവരാണ് നമ്മളെ വളർത്തുന്നത്. ആർക്കെങ്കിലും ഈ പറയുന്നവർക്കുണ്ടെങ്കിൽ നേരിട്ട് വന്ന് ഫൈറ്റ് ചെയ്യാം. ഞാൻ ഇവിടെ തന്നെയുണ്ട്, നേരിട്ട് വാ. നിങ്ങൾ മീഡിയയിൽ കൂടെ വന്നിരുന്ന ആക്ഷേപം പുലമ്പാതെ നേരിട്ട് വാ. നേരിട്ട് വന്ന് എന്റെ മുന്നിൽ വന്ന് നിങ്ങൾ ഫൈറ്റ് ചെയ്യുക. നിങ്ങൾ ഈ പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും തെളിയിക്കുക. അത് പറഞ്ഞിട്ട് എന്താ ആർക്കും പറ്റാത്തത്? വീണ്ടും നിങ്ങൾക്ക് റവന്യൂ വേണം. നിങ്ങൾ ഇങ്ങനെ വീഡിയോസ് ഇട്ട് ബൂസ്റ്റ് ആക്കിക്കൊണ്ട് പോയിരിക്കണം. ഒരാൾ പോലും വന്നില്ല.
അല്ല ചേച്ചി, ഒരു സംശയം, നിങ്ങൾ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് അങ്ങ് ബൂസ്റ്റ് ആക്കണം എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചല്ലോ. പിന്നെ നിങ്ങൾ എന്താ കാണിക്കുന്നത്? നിങ്ങൾ ഈ പറയുന്ന നെഗറ്റീവ് അടിക്കുന്നവരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തവരെ വീടിന്റെ ഫ്രണ്ടിൽ പോയിട്ടാണോ നിങ്ങൾ കൊണയടിക്കുന്നത്? അല്ലല്ലോ, ഇത് തുറന്നു വെച്ചിട്ടല്ലേ നിങ്ങളും കൊണയടിക്കുന്നത്. അല്ല ആരെ വീട്ടിൽ പോയിട്ട് പാടാ നമുക്ക് ഫൈറ്റ് ചെയ്യണം ഫൈറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ റെസ്ലിംഗ് നടത്താൻ പോകുന്നു? അങ്ങനെ ചെയ്തില്ലല്ലോ. നിങ്ങൾ ഫോണിലൂടെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും, കമന്റ് ആയിട്ട് പറയേണ്ടവരെ അങ്ങനെയും പറയും. അയ്യോ പിന്നെ ഇനി നിങ്ങളുമായിട്ട് ഗുസ്തി ഉണ്ടാക്കാൻ നിങ്ങളുടെ വീട്ടിൽ വരണം. അയ്യോ അതിലും വലിയ ഗതികേട് ഒരു മനുഷ്യന് വേറെ ഇല്ല അവന്റെ ജീവിതത്തിൽ. അതിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് പറയാനുള്ളത് നമ്മൾ ഫോണിൽ കൂടെ പറയും. നിങ്ങൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഓ എന്റെ പൊന്നു ചേച്ചി, ഓ ഇനി നിങ്ങളുടെ ഒലീവിയ ലോകം മൊത്തം അങ്ങ് എത്തിക്കണമല്ലോ. നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ ആൾക്കാരെ പറ്റിക്കാതെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എത്തും. മറിച്ച് പറ്റിച്ചിട്ടാണ് ഇമ്മാതിരി ഉടായ്പ കാണിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ എത്തത്തില്ല. നിങ്ങളെന്നല്ല ആരും എത്താൻ പോകുന്നില്ല. നിങ്ങളോട് ഒരു മനുഷ്യനും നിങ്ങൾ വ്യക്തിയോട് വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ കാണിച്ച പരിപാടി അത്രയ്ക്ക് നാണം കെട്ട നെറികെട്ട വൃത്തികെട്ട പരിപാടിയാണ്. അപ്പൊ ആളുകൾ പ്രതികരിക്കും. അങ്ങനെയുള്ള സംരംഭങ്ങളൊന്നും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയെ വെച്ചിട്ട് നിങ്ങൾ മുതലെടുത്ത് അതുവഴി നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ റീച്ച് ഉണ്ടാക്കാൻ നോക്കും. ഓക്കെ, റീച്ച് ഉണ്ടാക്കിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷെ മര്യാദ കാണിക്കണം. നേരത്തെ കാണിച്ചതുപോലത്തെ വൃത്തികെട്ട പരിപാടി കാണിക്കരുത്. എത്ര പേരുടെ പ്രാക്കും ശാപവും കാണണം. അങ്ങനെ രക്ഷപ്പെടുവോ? പെടുവാണെങ്കിൽ പെട്ടോ, ഒരർത്ഥം ഇല്ലെന്നേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും ചേച്ചിയുടെ ഒലിവിയായ എല്ലാവരും അങ്ങോട്ട് പിടിച്ചു വെക്കണം. എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഒരു സംരംഭം വിജയിക്കുന്നത് നല്ലതാണ്, നേരായ മാർഗത്തോടെ. വേറെ ഒന്നും പറയാനില്ല. ഒലിവിയ ചേച്ചി അപ്പൊ ഞാൻ പറഞ്ഞോണ്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ യോജിക്കുന്നില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കമന്റ് ആയിട്ട് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ. ബൈ.